ആശങ്കൾക്കൊടുവിൽ വയനാട്ടിലെ തിരുനെല്ലിയിൽ നിന്നും കാണാതായ പെൺകുട്ടിയെ കണ്ടെത്തി. നാടൊന്നാകെ നടത്തിയ തെരച്ചിലൊടുവിലാണ് ഒൻപത് വയസ്സുകാരിയെ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ അമ്മയെ കൊലപ്പെടുത്തിയ പ്രതി ദിലീഷിനെയും പിടികൂടി. കഴിഞ്ഞ ദിവസമാണ് കുട്ടിയുടെ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി പെൺകുട്ടിയുമായി കടന്നു കളഞ്ഞത്.
ഇന്നലെ രാത്രി മുതൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് സ്വകാര്യ എസ്റ്റേറ്റിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും പ്രതി ദിലീഷിനെയും ഒൻപത് വയസ്സുകാരിയും കണ്ടെത്തിയത്. കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കവെയാണ് ദിലീഷ് പോലീസ് പിടിയിലാകുന്നത്. കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയ പ്രതിയെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. പ്രാഥമിക പരിശോധനയിൽ കുട്ടിക്ക് പരിക്കുകളൊന്നും തന്നെയില്ല. ഇന്നലെ രാത്രിയാണ് ക്രൂരമായ സംഭവം അരങ്ങേറിയത്. കാലങ്ങളായി മനസ്സിൽ പക കൊണ്ടു നടന്ന ആൺസുഹൃത്തായ ദിലീഷ് പ്രവീണയുടെ വീട്ടിലെത്തി. സുഹൃത്തുക്കളായിരുന്നെങ്കിലും കുറച്ചു നാളുകളായി ഇരുവരും അകൽച്ചയിലാണ്. വീട്ടിലെത്തിയ ദിലീഷ് പ്രവീണയോട് തട്ടിക്കയറി. വാക്കുതർക്കങ്ങൾക്കൊടുവിൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങി. ഒടുവിൽ പ്രവീണയെ ദിലീഷ് കുത്തി വീഴ്ത്തുകയായിരുന്നു. പിന്നീട് കുട്ടികൾക്ക് നേരെയായി ആക്രമണം. ആക്രമണത്തിൽ മൂത്ത കുട്ടിക്ക് ചെവിക്കും കഴുത്തിനും പരിക്കേറ്റു. കൃത്യം നടത്തിയ ശേഷം പ്രതി ഒൻപത് വയസ്സുകാരിയുമായി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായത് തിരിച്ചടിയായി. തിരച്ചിൽ വനപ്രദേശത്തേക്കടക്കം വ്യാപിപ്പിച്ചു. തുടർന്ന് ഇന്ന് രാവിലെ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ദിലീഷിനെ കണ്ടെത്തിയത്. Janam, WAYANAD.